കാര്യമാണ്. നല്ലത് നടക്കുമെന്നുള്ളൊരു ഭയങ്കര ഫെയ്ത്താ. നിങ്ങളിപ്പോൾ കാണുമ്പോൾ കാണുന്നൊരു കളർഫുൾ സാരി, ലിപ്സ്റ്റിക്ക്, മുടി ഭയങ്കര അടിപൊളി സ്ട്രൈറ്റനൊക്കെ ചെയ്ത് വലിയ ലാവിഷായിട്ട് വരുന്നു പോകുന്നു. അപ്പം ഞാൻ ജനിച്ചത് ഈ വായിൽ സ്വർണ്ണക്കരണ്ടിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. സോഷ്യൽ മീഡിയയിൽ കമൻസും അങ്ങനെ ഇരുന്നുണ്ടാവാം. ഇല്ല കേട്ടോ, ഞാൻ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചതാ. ഞാൻ 10-ാം ക്ലാസ് വരെയും സ്കൂളിൽ ചെരുപ്പില്ലാണ്ട് പോയി പഠിച്ച പെണ്ണാണ് ഞാൻ. ചാണകം മെഴുകിയ തറയിൽ അമ്മയുടെ 6 മീറ്റർ സാരിയിൽ ചോരുന്ന കൂരയുടെ കീഴെ ഞങ്ങൾ 4 മക്കളും ആ പോളിസ്റ്റർ സാരിയിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങിയിരുന്നൊരു ബാല്യമായിരുന്നു ഞങ്ങൾക്ക്. വൈകുന്നേരം 4 മണി വിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ മൂത്തതാ, എനിക്ക് 2 അനുജത്തി ഒരു അനുജൻ. അപ്പം ഞങ്ങൾ 4 മക്കൾ ഓടി വരും, മത്സരിച്ച ഓടി വരിക. ഓടി വരുന്നതിനൊരു കാരണമുണ്ട്. തലേ ദിവസം അമ്മ കുടമ്പുളിയിട്ട് കറി വെച്ച് വെച്ച മീനിൻ്റെ ചാറോ അരപ്പോ പോലും മൺചട്ടിയിൽ പറ്റിച്ചേർന്നിരിപ്പുണ്ടാവും. ആദ്യം ആരാണോ വരുന്നേ അവർക്ക് ആ ചട്ടിയിൽ ഒരു പിടി ചോറിട്ട് വാരി തിന്നാനുള്ള ഭാഗ്യമുണ്ട്. ഭാഗ്യത്തിന് ഞങ്ങൾ 4 പേര് ഒന്നിച്ചെത്തുക, വട്ടം കൂടിയിരുന്നൊരു തീറ്റയുണ്ട് അന്നത്തെ കാലം. അങ്ങനെയൊക്കെ കഷ്ടപ്പാടിൽ നിന്നും കഷ്ടപ്പെട്ട് തന്നെയാ ഇവിടം വരെ എത്തിയേ. പക്ഷെ എനിക്കറിയില്ല കേട്ടോ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ 3 സ്വപ്നങ്ങൾ എഴുതി വെച്ചു. ഒന്ന്, ഇൻസ്പിറേഷൻ സ്പീക്കറായി മാറുക. 2, ഒരു ഓഥറായി മാറുക. 3, പാവങ്ങൾക്ക് 1000 വീട് വെച്ചു കൊടുക്കുക. എൻ്റെ സ്വപ്നമായിരുന്നു. പക്ഷെ ആരോടും പറഞ്ഞില്ല. ജീവിതത്തിൻ്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന എൻ്റെ അപ്പൻ്റെ അമ്മയടുത്തും പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കാനാ? അവരോട് എൻ്റെ സ്വപ്നം പറഞ്ഞ് മനസ്സിലാവത്തുമില്ല. ആരോടും പറഞ്ഞില്ല, എഴുതി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അപ്പൻ പറയുന്നത്, 11-ാം ക്ലാസ് വെച്ച് നീ ഇനി പഠിക്കാൻ പോകണ്ടെന്ന്. അതെനിക്ക് ചങ്കിൽ കത്തിയെടുത്ത് കുത്തുന്ന പോലത്തെ ഒരു ഫീലാണ്, നീ പഠിക്കാൻ പോകണ്ട. അപ്പം ഞാൻ വിചാരിച്ചത് എങ്ങനെ എൻ്റെ സ്വപ്നങ്ങളൊക്കെ നടക്കും? എനിക്ക് വലിയൊരു പ്രാസംഗികയാകണം, കുറേ പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യണം, പാവപ്പെട്ടവർക്ക് ഒരുപാട് വീടൊക്കെ വെച്ചു കൊടുക്കണം, എങ്ങനെ നടക്കും ഇത്? എനിക്കൊരു പ്രൊഫൈലില്ല, ഒരു വിദ്യാഭ്യാസം ഇല്ല, എനിക്ക് പണമില്ല, എങ്ങനെ നടക്കും? പക്ഷെ എനിക്ക് അന്ന് ദൈവം തന്ന ഒരു പരീക്ഷണമാണ്, ടാസ്ക്കാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ 3 കാര്യങ്ങൾ എഴുതി വെച്ചു. ആ 3 കാര്യങ്ങൾ എഴുതി വെച്ചപ്പോൾ അത്രയും വലിയ ഉത്തരവാദിത്വമുള്ള പൊസിഷനാണ് ഞാൻ ചോദിച്ചത്. ചെറിയ വലിയതൊന്നും അല്ല. 1000 വീട് വെച്ചു കൊടുക്കണമെങ്കിൽ അത്രയും കോടികളുടെ പണം കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം, ഫിനാൻസ് മാനേജ്മെന്റ് അറിഞ്ഞിരിക്കണം, ഇല്ലേ? ഓഥർ ആകണമെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് വേണം. അപ്പൊ പ്രശ്നങ്ങളുണ്ടെങ്കിലേ ഒരു ഓഥർ ആകാൻ പറ്റുള്ളൂ. അത്രയും എക്സ്പീരിയൻസ് വേണം, അത്രയും മനുഷ്യരെ കാണണം, അത്രയും വേദന അറിയണം. ഇൻസ്പിറേഷൻ സ്പീക്കറാവണം, പ്രഭാഷകയാകണമെങ്കിൽ ലോകം കാണണം. അപ്പൊ ദൈവം എനിക്ക് കുറെ പരീക്ഷണങ്ങൾ തന്നു. നമ്മളെല്ലാവരും വിചാരിക്കും എനിക്ക് ദൈവം പ്രശ്നമാ തരണേ, എന്തൊരു പ്രശ്നമാണല്ലേ, ഭർത്താവ് ഒരു പ്രശ്നം, ഭാര്യ ഒരു പ്രശ്നം, മക്കളൊരു പ്രശ്നം, കുടുംബം ഒരു പ്രശ്നം.
ദൈവമാർക്കും ഒരിക്കലും പ്രശ്നങ്ങൾ കൊടുക്കില്ല. ബൈബിളിലും അത് പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് യേശു ക്രിസ്തു 40 ദിവസത്തെ പരീക്ഷയെ നേരിട്ടു എന്നാണ്. പരീക്ഷകളാ തരുന്നത്. ഈവൻ ഹിന്ദുസത്തിന്റെ ഇതിഹാസം പുരാണങ്ങൾ എടുത്താലും അർജുനനും കൗരവരും നേരിട്ടത് പ്രശ്നങ്ങളല്ല, മറിച്ച് പരീക്ഷണങ്ങളെ നേരിട്ടു എന്നാ പറയണേ. പരീക്ഷണങ്ങളാ. ഈ പ്രശ്നങ്ങൾ എന്നൊരു ചിന്ത വരുമ്പോൾ നമുക്ക് വരുന്നത് എന്താണെന്നറിയാവോ? സൊല്യൂഷൻ തേടിപ്പോവും. ഇവിടെ നമുക്ക് സൊല്യൂഷൻ അല്ല ആവശ്യം, ഇവിടെ നമുക്ക് ഗ്രേഡാ കൂട്ടി കിട്ടേണ്ടേ. ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷണം, ഒരു ടാസ്ക് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ സിയിൽ നിന്നും സി പ്ലസിലോട്ട് കയറും, ബിയിൽ നിന്നും ബി പ്ലസിലോട്ട് കയറും, ബി പ്ലസിൽ നിന്നും എ, എ പ്ലസ്. അപ്പൊ ജീവിതത്തിൽ വരുന്ന ഓരോ ടാസ്ക്, ഓരോ പരീക്ഷ, ഓരോ വിഷമങ്ങൾ, ഓരോ സങ്കടങ്ങൾ, ഓരോ റിജക്ഷൻസ് ഒക്കെ നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ will power നമ്മൾ എങ്ങനെ എടുക്കുന്നു നോക്കിയിട്ട് അതിനനുസരിച്ച് ഗ്രേഡ് കൂട്ടി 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 തരിക. അപ്പൊ ഞാൻ ഈ 3 ആഗ്രഹം വെച്ചപ്പോ വലിയ പരീക്ഷണം തന്നത് 11ാം ക്ലാസ്സിലെ പഠനം കട്ടാക്കി തന്നിട്ടാ. അപ്പൊ ഞാൻ സാധാരണ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കും, ടീനേജ് സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കും. ഇന്ന് രാവിലെ ഒരു ക്ലാസ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. 500 A+ മേടിച്ച സ്റ്റുഡൻസിന് ഇന്ന് ഗവർണർ വന്ന് ആദരിക്കുന്നുണ്ടായിരുന്നു സ്കോളർഷിപ്പ്. അവർക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ. അതാണ് ഞാനിന്ന് രാവിലെ ഇവിടെ ഇല്ലാതെ പോയത്, ചാലക്കുടിയിൽ വെച്ചിട്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത ഇതേ പോയിന്റാ, ഉത്തരവാദിത്വമുള്ളവൻ്റെ കയ്യിലെ ഉത്തരവാദിത്വമുള്ള ജോലി ദൈവം ഏൽപ്പിക്കുള്ളൂ. A+ മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നാളെ കളക്ടർ ആവാൻ പറ്റില്ല. ഇന്നിവിടെ ഇരിക്കുന്ന കുട്ടികളിൽ ഒരു കളക്ടറുണ്ട്, മന്ത്രിയുണ്ട്, MLA ഉണ്ട്, ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, ബിസിനസ്മാൻ ഉണ്ട്, റൈറ്ററുണ്ട്, ഡയറക്ടറുണ്ട്. ഞാൻ പറഞ്ഞു, പക്ഷെ ഈ A+ നിങ്ങൾക്ക് അതിനൊരു മാർക്കല്ല. നാളത്തെ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കാൻ പറ്റണം. കാരണം ഉത്തരവാദിത്വമുണ്ടോ? നിങ്ങൾ കളക്ടറായിട്ട് കൊണ്ടുപോകാനുള്ള പൊസിഷനുള്ള കപ്പാസിറ്റി ഉണ്ടോ? കേപ്പബിലിറ്റി ഉണ്ടോ? ഡെഡിക്കേഷൻ ഉണ്ടോ? കമ്മിറ്റ്മെന്റ് ഉണ്ടോ നോക്കും. അതാണ് ദൈവം നോക്കുന്ന പരീക്ഷണങ്ങൾ. അതേപോലെ ഞാൻ ഈ 3 കാര്യം എഴുതി വെച്ചപ്പോൾ എനിക്ക് വലിയ ടാസ്ക്കാ. അവൾ എത്രത്തോളം ജെന്യുവിനാ. അവൾ ചുമ്മാ കുഞ്ഞിലെ 8ാം ക്ലാസ്സുകാരി പിള്ളേര് എന്താ സ്വപ്നം, എന്താ സ്വപ്നം, ടീച്ചേഴ്സൊക്കെ ചോദിക്കുമ്പോൾ എഴുതി വെച്ചതാണോ? ദൈവത്തിന് അറിയണമല്ലോ. അവൾ ജെന്യുവിനാണെങ്കിൽ അവൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും. അവളുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരിക്കും, കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കും, അവൾ എല്ലാവരോടും കൂറ് കാണിക്കും. അപ്പോൾ അതിനെനിക്ക് കുറേ പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ആദ്യത്തെ പരീക്ഷണം 11ാം ക്ലാസ്സിൽ പഠനം കട്ടാക്കി ഒരു 2 വർഷം 10ാം ക്ലാസ്.